ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് പൊട്ടിപ്പാളീസായിരിക്കുകയാണ്. ആകാശിൻ്റെ കമ്പനി പടുക്കുഴിയിലേക്ക് കുപ്പ് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു എഴുപത് കോടി സ്വന്തമാക്കാൻ, എഴുപത് കോടിക്ക് അവൻ സ്വന്തമാക്കിയ തൻ്റെ ഭാര്യ ലക്കിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചനയെ ചേർത്ത് നിർത്തി രചന ലേലം വിളിച്ചെടുത്ത ആ ഭൂമി ഇനി ഒന്നിനും ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അത് റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ തട്ടിപ്പിനിരയായ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് ആകാശ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതൊന്നും അറിയാതെയാണ് അവൻ ആ ഒരു കോമാളിയെ പോലെ നിന്നുകൊണ്ട് ഞാനൊരു നഗരം പണിയും, അവിടെ ഒരു സുന്ദര നഗരം ഈ പത്ത് ഏക്കറിൽ പണിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് വലിയ വെല്ലുവിളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നത്. പക്ഷേ ആകാശിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മുടെ മഹേഷ്, മഹേഷിൻ്റെ കമ്പനി തീർച്ചയായിട്ടും ഇനി ആകാശിന് കിട്ടും, മഹേഷിനെ പുറത്താക്കാം, മഹേഷിനെ തോപ്പിക്കാം, അങ്ങനെ ഒരുപാട് സ്വപ്നത്തിനൊടുവിലാണ് ഇതൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, ആകാശ ഒരു ആകാശക്കോട്ട പോലെ ആയിപ്പോയി ഇവൻ കെട്ടിപ്പൊക്കിയതൊക്കെ എന്നൊക്കെ ഇവന് മനസ്സിലാവുകയാണ്. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഇഷിതയാണ് ശരിയെന്ന് മഹേഷും മനസ്സിലാക്കുകയാണ്. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന രീതിയിൽ ഇഷിത ഇങ്ങനെ നോക്കുകയാണ്. ഇഷിത പതിയെ പുഞ്ചിരിച്ചൊന്ന് നോക്കി ഇവരെ. എന്നിട്ട് ഇഷിത റൂമിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, കണ്ടോ, ഇഷിത വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമല്ലേ ഏ നീ ഈ ഒരു തട്ടിപ്പിനിരയാകാതെ പോയത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഈ ഒരു എഴുപത് കോടിക്ക് നീ ഈ ഇത് സ്വന്തമാക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ എഴുപതല്ല ഇതിലും കൂട്ടി വിളിച്ചേനെ ആകാശ്, അപ്പം അതിനേക്കാളും നീയും കൂട്ടി വിളിച്ചേനെ. അവസാനം വലിയൊരു ഭീമമായ തുകയ്ക്ക് നീ അത് സ്വന്തമാക്കി. ആ എഴുപത് കോടി എന്തായാലും കമ്പനി വഹിക്കുമോ? നമ്മൾ എന്ത് ചെയ്യും എഴുപത് കോടിക്ക്? ഏ അവസാനം കൂട്ട ആത്മഹത്യ അല്ലാതെ നമുക്ക് രക്ഷയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രാമനാഥൻ. അപ്പോൾ ഇഷിത ദൈവത്തിൻ്റെ സ്ഥാനത്താണ് നിനക്ക്, അങ്ങനെ മാത്രം നീ കരുതിയാൽ മതി. എന്തായാലും അവൾക്ക് ഈ ഒരു വിവരം എവിടെന്നോ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ ഒരു രീതിയിൽ പ്രതികരിച്ചതും. അപ്പോൾ തീർച്ചയായിട്ടും അവൾക്ക് ഓ അവളോട് നീ സോറി പറഞ്ഞേ മതിയാവൂ. മാത്രമല്ല, സോറി മാത്രമല്ല, നിന്നെ ഈ ഒരു പടുകുഴിയിൽ നിന്ന് രക്ഷിച്ചത് നന്ദിയും പറയണം. തീർച്ചയായിട്ടും ഈ ലേലം കിട്ടാത്തതിന് ഹിന്ദുസ്ഥാൻ ചാപ്റ്റേ ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പ്സ് എന്ന കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ്സ് എന്ന നിൻ്റെ കമ്പനി കേരള ചാപ്റ്റേഴ്സ് വിൽക്കുകയുമില്ല. ഇനി നിനക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിസന്ധിയും കാണില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്നിട്ട് രാമനാഥൻ സ്വപ്നവല്ലിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സ്വപ്നവല്ലി, ഏ എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവസാനം ഇപ്പം ഇഷിതയെക്കുറിച്ച് നീ എന്ത് പറയുന്നു? കുറച്ച് മുമ്പ് വരെ നീ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോഴേക്കും സ്വപ്നവല്ലിയും പറഞ്ഞു, എനിക്കും തെറ്റ് പറ്റിപ്പോയി, ഞാനും ഇഷിതയോട് മാപ്പ് പറഞ്ഞോളാം.
നിനക്ക് പിന്നെ മാപ്പ് പറച്ചിലൊരു സ്ഥിരം ശീലമായി മാറിയിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഇഷിത എന്തെങ്കിലും ചെറിയ കാര്യത്തിന് കുറ്റം പറയും, അവസാനം അവളുടെ കാലേ വീഴേണ്ട അവസ്ഥ. പിന്നെ ഞാനങ്ങനെ കാലേ വീഴേണ്ട കാര്യമൊന്നുമില്ല, അവളെൻ്റെ മോളല്ലേ, പിന്നെ എന്താ? ഓ ഇപ്പം മോള് നേരത്തെ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. എന്തായാലും ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷ് ഇപ്പം വരും സോറി പറയാനായിട്ട്, അല്ലെങ്കിൽ പിണക്കം മാറ്റാനായിട്ട്, ഇന്നലെ പറഞ്ഞതൊക്കെ തെറ്റായി പോയി എന്ന് പറയാനായിട്ട്. അങ്ങനെ നമ്മുടെ ഇഷിതയ്ക്കരികിലേക്ക് മഹേഷ് പമ്മി പമ്മി ചെന്ന് അവിടെ ഇരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുക. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഇഷിത മോരണം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. മഹേഷ് ഞെട്ടിപ്പോയിരുന്നില്ല, ചാട്ടി അങ്ങോട്ട് എഴുന്നേറ്റു. അല്ല, അതാണല്ലോ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മാരണം, നിങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് വന്നതല്ലേ ഞാൻ എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് അവൾ അവന് മുഖം കൊടുക്കാതെ ചിപ്പിക്കരികിലേക്ക് ഓടിച്ചെന്നു കേട്ടോ. ചിപ്പിയുടെ അരികിലേക്ക് പോവുക, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന രീതിയിൽ ചിപ്പിക്കരികിലേക്ക് ചെല്ലാണ്. അങ്ങനെ നമ്മുടെ ചിപ്പിമോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മേ എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, എന്താ അമ്മയുടെ മുഖത്ത് ബൾബൊരു പ്രകാശമില്ലാത്തതുപോലെ, എന്ത് പറ്റി, ഏ ഡാഡിയായിട്ട് വീണ്ടും വഴക്ക് വല്ലതും ആണോ, ലേലപ്രശ്നം വല്ലതും ആണോ എന്നൊക്കെ കൊച്ചി കേൾക്കുന്നുണ്ടല്ലോ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, അതെ ലേലം അത് ഡാഡിക്ക് മനസ്സിലായി, ഡാഡി ഇപ്പോൾ സോറി പറയാൻ നടക്കുക, അതുറപ്പാണോ? ആ എന്തായാലും അങ്ങനെയാണെങ്കിൽ അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു പോവുക കേട്ടോ. കൊച്ചു പോയിട്ട് ഡാഡി എന്താ ഡാഡി പമ്മി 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 ഇതിലെ ഇങ്ങനെ നടക്കുന്നത് എന്ന് കൊച്ചു ചോദിച്ചു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതേ മമ്മിയോടൊരു സോറി പറയണം. അയ്യേ ഇത് തന്നെയാണോ ഡാഡിക്കെപ്പോഴും പരിപാടി? അല്ല സോറി പറയണമെങ്കിൽ അങ്ങ് പറയണം, അതൊരബദ്ധം പറ്റിയിട്ട് പോയതാ, സോറി കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഡാഡി സോറി പറഞ്ഞാൽ അമ്മ പിണക്കം മാറ്റുമോ? അപ്പോഴേക്കും അതറിയാൻ പാടില്ല, പിണക്കം മാറ്റാം മാറ്റുമെന്നാണ് എൻ്റെ വിശ്വ വിശ്വാസം. പിന്നെ ചിപ്പിമോളൊന്ന് റെക്കമെൻഡ് ചെയ്യാവോ? ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് ചെന്നു. ഡാഡി സോറി പറഞ്ഞാൽ പിണക്കം മാറ്റുമോ? അതാലോചിക്കാം, എന്നാ ശരി എന്നും പറഞ്ഞ് ചിപ്പിമോള് വീണ്ടും അവനരികിലേക്ക് ചെല്ലാണ്, നമ്മുടെ മഹേഷിനരികിലേക്ക്. എന്നിട്ട് ഡാഡി സോറി പറഞ്ഞാൽ ഒരു പക്ഷേ പിണക്കം മാറ്റും. ശേ സോറി പോയി പറയാനായിട്ട് ഇതെങ്ങനെയെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സോറി പറയാൻ ഒരു ഐഡിയ കണ്ടുപിടിച്ചു നമ്മുടെ മഹേഷ്. എന്നിട്ട് റോസാപ്പൂവിൻ്റെ എതൾ വെച്ചിട്ട് ബെഡിൽ സോറീന്ന് എഴുതി വെച്ചു. നമ്മുടെ ഇഷിതയാണ് ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇഷിത കാണുന്നുണ്ട്, പക്ഷേ കണ്ട ഭാവം നടിക്കുന്നില്ല. ഇഷിത കണ്ടതായിട്ട് നടിക്കുന്നില്ല. അങ്ങനെ ഇവനെ കുറേ അവർ കട്ടിലിൽ ഫയലെടുത്ത് വെച്ചിട്ട് ആ ഫയലെടുത്തതാ അതെടുത്തതാ ഇതെടുത്തതാന്ന് പറഞ്ഞ് റൂമിലേക്ക് പലതവണ വിളിക്കുന്നുണ്ട്. അവൾ അതൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിലും ഈ സാധനം കാണുന്നില്ല. അവസാനം അത് കണ്ടു എന്ന് തോന്നിയ സമയത്താണ് കറണ്ട് പോയിരുന്നു. പിന്നെ അങ്ങോട്ട് കറണ്ട് വന്നു, ഫാനിട്ടു. ഇവളത് ജസ്റ്റ് നോക്കിയതും ഈ പൂവെല്ലാം കൂടെ പറന്നുപോയി. അതായത് സോറി കാണാൻ പറ്റിയില്ല. മഹേഷ് പക്ഷേ ഇഷിത ഇടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യം. എന്തായാലും ഇവരുടെ തമ്മിലുള്ള പിണക്കം ഒരു ചിരിയാലെ അങ്ങ് മായുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷേ അതിനു ശേഷം ഭൂകമ്പം ഉണ്ടാകുന്നത് ആകാശിൻ്റെ വീട്ടിലാണ്.
ഒരു തകർച്ച വരുമ്പോൾ കൂടെ നിൽക്കേണ്ട രചന തന്നെ ആകാശിനെ കുറ്റപ്പെടുത്താണ്. ആകാശിന് ഇതറിയത്തില്ലായിരുന്നോ ഇങ്ങനൊരു പ്രശ്നത്തിലാകുമെന്ന്? എഴുപത് കോടിയല്ലേ പോയിരിക്കുന്നത്, ഇതുകൊണ്ട് എഴുപത് കോടി ആകാശിന് വലിയ പ്രശ്നമൊന്നുമല്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ രചന പറഞ്ഞപ്പോൾ എഴുപത് കോടി പ്രശ്നമല്ല എന്നല്ല, എഴുപത് കോടി മൂലം എൻ്റെ കമ്പനിയുടെ ആ ഒരു മൂല്യമാണ് താന്നിരിക്കുന്നത്, അതെത്ര വലിയ പ്രശ്നമാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിനക്കതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ, അല്ല നീയല്ലേ ലേലം വിളിച്ചത് എന്നൊക്കെ ചോദിച്ചു ആകാശും. അങ്ങനെ രചനയും ആകാശും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. അപ്പോൾ രാവിലെ എപ്പിസോഡുമായിട്ട് വരാട്ടോ, കാത്തിരിക്കുക. Thank you.